ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഇനി നാളെ എന്താണ് സംഭവിക്കാൻ പോവുക. അതുമാത്രമല്ല, നമ്മൾ പ്രമോയിൽ കണ്ടിരിക്കുന്നത് പിങ്കി ഇനി ഒറ്റിക്കൊടുത്തതാണോ നമ്മുടെ നന്ദേനെ, അതോ നന്ദ ഓടി ചെല്ലുന്നതാണോ, അതോ പിങ്കി ഇനിയിപ്പം റൂമിനകത്തുണ്ടെന്ന് പറഞ്ഞോ? അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സംശയങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്കുള്ളത്. അപ്പൊ ഏതായാലും ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ആകാംക്ഷപൂർവ്വം ഒന്നും നിങ്ങളെ മുൾമുനയിൽ നിർത്തുന്നുമില്ല. നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ അങ്ങ് കടക്കാം അല്ലെ. അപ്പൊ അങ്ങനെ നമ്മുടെ പിങ്കി കണ്ടു നന്ദേനെ. നന്ദ പിങ്കി അല്ല പിങ്കി നന്ദേനെ വിളിച്ചുകൊണ്ട് നേരെ റൂമിനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. വാ നന്ദാന്ന് പറഞ്ഞ് നേരെ റൂമിനകത്തേക്ക് കയറി പോകുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഗൗതമിനൊരു സംശയം, പോലീസുകാർ പറയുകയും ചെയ്തു ഈ പരിസരത്ത് തന്നെ നന്ദ ഉണ്ട് എന്ന്. അപ്പൊ ഇനിയിപ്പൊ കുട്ടികളെ വെളിയിൽ നിർത്തിയാൽ ശരിയാവില്ല. കുട്ടികളെ വെളിയിൽ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ വെളിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ നന്ദ വന്ന് പിടിച്ചോണ്ട് പോയാലോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മുടെ ഗൗതം പെട്ടെന്ന് കുട്ടികളെയും കൊണ്ട് അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് മഹേഷിനോട് പറഞ്ഞു, അച്ഛൻ ആ ഫോണ് കുറച്ച് നേരത്തേക്ക് എടുത്ത് മാറ്റി വെക്ക്, എന്നിട്ട് പിള്ളേരെ നോക്ക്, അല്ലാതെ എപ്പോഴും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കരുതേ. അവളിനി ഈ വീട്ടിനകത്ത് കയറിയില്ലെന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ. ശോ, എന്റെ പൊന്നു ഗൗതം, അവളതിന് ഈ വീടിനകത്തേക്ക് കയറാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായില്ല. ഞാൻ ദേ ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, ഫോണിൽ കുത്തിക്കൊണ്ടല്ലേ ഇരുന്നത്, സാഹചര്യം ഉണ്ടായില്ല. ഇനിയെങ്കിലും ആ പിള്ളേരെ ഒന്ന് നോക്കാൻ പറയാം. അപ്പൊ നമ്മുടെ ഗൗരിമോൾ ഇങ്ങനെ അങ്ങനെ ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഗൗരിമോള് ചോദിച്ചു, എന്താ പപ്പ, എന്താ പറ്റിയത്, എന്താ ആര് വന്നോന്നാ ചോദിക്കുന്നത്? എന്റെ അമ്മ വന്നോന്നാണോ? എന്റെ അമ്മ വന്നെങ്കിൽ എന്തിനാ പേടിക്കുന്നത്? എന്റെ അമ്മ വന്നെങ്കിൽ എനിക്ക് സന്തോഷമല്ലേ ആവത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പം ഗൗതമും ഒന്ന് പേടിച്ചു പോവാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ പിങ്കീനെയും നന്ദേനെയും കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ പിങ്കി നന്ദേനെ റൂമിൽ കൊണ്ട് കയറ്റി. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ പിങ്കി ചോദിച്ചു, എങ്ങനെയാ നീ ഇതിനകത്തേക്ക് കയറിയത് നന്ദ, നീ എങ്ങനെ ഇതിനകത്തേക്ക് കയറി വന്നു, നിന്നെ ആരും കണ്ടില്ലേ? അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്നത് ആരും കണ്ടില്ല. എനിക്ക് എൻ്റെ മോളെ വേണം, എൻ്റെ മോളില്ലാതെ എനിക്ക് പറ്റുന്നില്ല പിങ്കി, ഞാൻ എങ്ങനെ ആരോട് പറഞ്ഞു മനസ്സിലാക്കുന്നൊന്നും എനിക്കറിയില്ല. അവൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നത്, അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് നിൽക്കാൻ പറ്റില്ല. ആ പോലീസുകാരെല്ലാവരും കൂടി എന്നെ അവിടെ പിടിച്ചിട്ടു. എൻ്റെ മോളെ കാണാതെ ഒരു രാത്രി ഞാൻ കഴിഞ്ഞത് എങ്ങനെയാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നിനക്കൊരമ്മയുടെ വേദന മനസ്സിലാകുന്ന എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പറയുക, പ്ലീസ് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൂടെ പറഞ്ഞയക്കണം, ഞാൻ കാല് പിടിക്കാം പിങ്കി, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുക നമ്മുടെ പിങ്കി നന്ദയുടെ, സോറി നന്ദ പിങ്കിയുടെ മുമ്പിൽ. ഇത് കേട്ടപ്പോഴത്തേക്കും പിങ്കി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാകുന്നുണ്ട് നന്ദ, പക്ഷേ നിനക്ക് ഇവിടെ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് പുറത്തു പോകുക എന്നുള്ളത് അത്രയ്ക്ക് എളുപ്പമായ കാര്യങ്ങളൊന്നും അല്ല.
പിന്നെ ഈ കാണിക്കുന്നതെല്ലാം നിയമവിരുദ്ധമാണെന്ന് നിനക്കറിയാലോ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നീ ഒരു ഡോക്ടറാണ്, നിനക്കറിയാം. നീ പിന്നെ എന്തിനു പേടിക്കുന്നു? നിനക്ക് ഇവിടെ നിന്ന് നിന്റെ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ നീ എന്തിന് ഈ ഒളിച്ചും പാത്തും വന്ന് കൊണ്ടുപോകുന്നത്? ഇവിടെ നിന്ന് നിന്റെ കുഞ്ഞു വരുമെങ്കിൽ നിനക്ക് ആ കുഞ്ഞിനെ കൊണ്ട് പുറത്ത് പൊക്കൂടെ എന്ന് ചോദിക്കുക. ഇത് മാത്രമല്ല, അതുമല്ല, നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ആ കുട്ടി ഇവിടെ നിന്നെന്ന് ഓർത്തുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ എൻ്റെ ഗൗതം മോൻ ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് നിന്റെ അവസ്ഥ നന്നായിട്ട് മനസ്സിലാവും. ഞാൻ ഗൗതമിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാ, ഇതൊന്നും ചെയ്യരുത് ചെയ്യരുത് എന്ന്. പക്ഷെ അതൊന്നും ഗൗതം കേൾക്കാനോ ഒന്നും നിന്നില്ല. പക്ഷെ ഞാനിപ്പം നിന്നെ രക്ഷിക്കാം, എങ്ങനെ രക്ഷിക്കണമെന്ന് നീ പറഞ്ഞാൽ മതി എന്ന് നന്ദയോട് പറയുകയാണ് പിങ്കി. അപ്പൊ നന്ദ പറഞ്ഞു, വേറൊന്നും വേണ്ട, ഞാനിവിടെ ഉള്ള കാര്യം ഇപ്പൊ ഇവിടെ ആരും അറിയരുത് തൽക്കാലം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ, ഇനിയും എന്റെ പോലീസ് ഇവിടുന്ന് പിടിച്ചോണ്ട് പോയാല്, അത് പ്രത്യേകിച്ച് ഗൗതമിന്റെ ആ ഒരു പിൻബലത്തിലായിരിക്കാം എന്നെ ഇവിടെ പോലീസ് കൊണ്ടുപോകുന്നത്. ഇത് ന്യായമാണെങ്കിലും അന്യായമാണെങ്കിലും അവരെന്നെ പിടിച്ചോണ്ട് പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ എൻ്റെ കുട്ടി എൻ്റെ കൂടെ വേണം, എനിക്ക് എൻ്റെ കുട്ടി ഇല്ലാതെ പറ്റില്ല. അവൾക്ക് വേണ്ടി ഞാൻ ഈ 6 കൊല്ലം ഞാൻ അവൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്, ഇനിയും ഞാൻ അവൾക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളുടെ ഇതിലോ ഒന്നും ഞാൻ കൈകടത്താനോ തലകടത്താനോ ഒന്നും ഞാൻ വരില്ല. പ്ലീസ് എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറയും. അപ്പൊ ഈ സമയത്തേക്ക് നമ്മുടെ ഗൗതം നേരെ റൂമിലേക്ക് വരികയാണ്. അപ്പൊ റൂമിലേക്ക് വന്നപ്പോഴത്തേക്കും പിങ്കി വാതിലടച്ചിട്ടേക്കുവാണല്ലോ. അപ്പോഴത്തേക്കും അകത്ത് പിങ്കി ഉണ്ടെന്ന് അറിയാം. അപ്പൊ നമ്മുടെ ഗൗതം വന്നിട്ട് പിങ്കി വാതിൽ തുറക്കാൻ പറഞ്ഞു. പിങ്കി വാതിൽ തുറക്കുന്നില്ല. പെട്ടെന്ന് നന്ദ പേടിച്ചു പോയി. അങ്ങനെ പിങ്കി പറഞ്ഞു, പെട്ടെന്ന് എവിടെയെങ്കിലും കയറി നീ ഒളിക്കാൻ പറഞ്ഞു, ഇവിടെ ഉണ്ടെന്നറിയരുത്, പെട്ടെന്ന് നീ എവിടെയെങ്കിലും കയറി ഒളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദ ചോദിക്കുന്നു, ഞാൻ എന്തിനാ ഒളിക്കണത്, ഞാൻ ഒളിക്കേണ്ട കാര്യമുണ്ടോന്ന് ഇപ്പൊ നീ ഒളിക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ നന്ദേനെ ഒളിപ്പിക്കുകയാണ് കേട്ടോ പിങ്കി. അങ്ങനെ പിങ്കി തന്നെയാണ് നന്ദേനെ ഒളിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി വാതിൽ തുറന്നു. വാതിൽ തുറന്നതേ ഗൗതം ചോദിച്ചു, എന്താ പിങ്കി വാതിൽ തുറക്കാൻ ഇത്ര താമസം? അത് പിന്നെ ഞാൻ ടോയ്ലറ്റിലായിരുന്നു, അതാ താമസിച്ചത്. ആണോ? ഏതായാലും എല്ലാ റൂമും ചെക്ക് ചെയ്യേണ്ടതുണ്ട്, കാരണം നന്ദ ഇങ്ങോട്ടേക്ക് വന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. അപ്പൊ എല്ലാ റൂമും ചെക്ക് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, അതിനിപ്പോ ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, ഇതിനകത്ത് നന്ദ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാലോ, ഈ റൂമിനകത്ത് ഏതായാലും നന്ദ കയറിയിട്ടില്ല. നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു കൂവി പറയുന്നത്? നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒരു കമ്മീഷണറുടെ ബുദ്ധി പോലും ഇല്ലേ ഗൗതം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ പിങ്കി ഗൗതമിനെ പുച്ഛിക്കുകയാണ്, പുച്ഛിച്ച് തള്ളുകയാണ്. അപ്പൊ ഏതായാലും നമ്മുടെ ഗൗതം ആ റൂം പരിശോധിക്കാനും പോകുന്നില്ല. ഈ സമയത്താകട്ടെ എല്ലാ മുറികളും ചെക്കപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാണ് നമ്മുടെ ഗൗതം. ഗൗതമിന്റെ ഈ ഭ്രാന്ത് കണ്ടിട്ട് മോഹിനി പറയുന്നുണ്ട്, ഇവരെന്തിന്റെ സൂക്കേടാ ഇത്, ഒരു കുഞ്ഞിനെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? തല മറിഞ്ഞിപ്പോ അവൻ എണ്ണ തേക്കുകയല്ലേ. ഇനിയിപ്പോ ആ കുഞ്ഞിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദത്തെടുത്ത കുഞ്ഞിന്റെ കാര്യം പൂർത്തിയാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് പറയാം. അത് മാത്രമല്ല നമ്മുടെ അരുണിനോട് പറയുന്നുണ്ട്, ഒരിക്കലും ഗൗരി എന്ന് പറയുന്ന ആ പെണ്ണിവിടെ നിൽക്കാൻ പാടില്ല. അങ്ങനെ അവൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നമുക്കുതകുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് അരുണേ, നിനക്ക് ഇപ്പം നിനക്ക് വേണ്ടിയാ ഞാൻ ഈ കിടന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നിന്റെ ഒരു കുഞ്ഞാ പവിത്രയുടെ വയറ്റിൽ വളരുന്നത്. അതായിരിക്കണം ഏക അവകാശി എന്ന് പറയുന്നത് ഈ ഇന്ദിവരം തറവാട്ടിന്റെ. ഇത് കേട്ടതും അരുണ് കാലി വന്നിട്ട് അരുൺ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മയുടെ ഒരു ചേരക്കാരിയോ ഒരു ആനക്കാരിയോ കുറെ നാളായി ഞാൻ കേൾക്കുന്നു. എന്താ മോനെ അരുണെ നീ പറയുന്നത്? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനെന്താ ഇങ്ങനെ സംസാരിക്കണമെന്ന് അറിയണമല്ലേ? ഇപ്പൊ എന്നെ കൊണ്ടൊന്നും വിളിച്ച് പറയിപ്പിക്കരുത്, മിണ്ടാതെ അവിടെ എങ്ങാനും ഇരുന്നോ. സ്വത്ത് പണം ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ വല്ല ചിന്തയും ഉണ്ടോ? ഒരു കുഞ്ഞുണ്ട് പോലും, കുഞ്ഞ്. ദേ ആദ്യം കുഞ്ഞുണ്ടാകട്ടെ, അത് കഴിഞ്ഞ് പിന്നെ സ്വത്തിന്റെയും പണത്തിന്റെയും വീതത്തിന്റെയും ഒക്കെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. അതിനു മുമ്പ് ഇവിടെ കിടന്ന് ആരും ചിലക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പവിത്രയ്ക്കൊരു സംശയം. പവിത്രയാണെങ്കിൽ ഇതെന്താ അരുണേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അരുണേട്ടൻ എന്തെങ്കിലും ഇനി അറിഞ്ഞിട്ടാണോ എന്നുള്ള രീതിയിൽ നമ്മുടെ പവിത്രയ്ക്കും ഒരു ചെറിയ സംശയം തോന്നുക. കാരണം അരുണിന്റെ ഈ ഒരു രീതി തന്നെയാണല്ലോ നമ്മുടെ പവിത്രയും. പവിത്രയും ഏത് നേരം പറയുന്ന മോഹിനിയോട് ആദ്യം കുഞ്ഞുണ്ടാകട്ടെ, അത് കഴിഞ്ഞ് പോരെയെന്ന്. ഇപ്പം അരുണും അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഇപ്പം തന്റെ വയറ്റിൽ കുഞ്ഞില്ലെന്ന് അരുണിന് മനസ്സിലായോ എന്നൊരു ചിന്ത ഏതായാലും കയറി വരുമല്ലോ ആർക്ക്? നമ്മുടെ പവിത്രയ്ക്ക്. അപ്പം പവിത്രയും വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്നു. ഈ സമയത്താണ് ലക്ഷ്മി, നിങ്ങളെല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? നിങ്ങൾക്കൊക്കെ ഇത് മാത്രമേ പറയാനുള്ളോ എന്ന് ചോദിച്ചുകൊണ്ട് എന്നിട്ട് ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ഒരു അമ്മയുടെ മനസ്സ് അറിയില്ലാഞ്ഞിട്ടാ മോനെ നീ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്? ഒരു അമ്മയുടെ മനസ്സ് നീ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിനക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യം വരില്ലായിരുന്നു. നീ എത്ര ദിവസം അവളെ കൊണ്ടുവന്ന് ഇവിടെ ഒളിപ്പിച്ച് താമസിപ്പിക്കും? നന്ദയുടെ മാനസികാവസ്ഥ നീ എന്താ മനസ്സിലാക്കാത്തതെന്ന് പറഞ്ഞപ്പോ അതിനേക്കാളും വലിയ തുള്ളിച്ച് പിന്നെ നമ്മുടെ ഗൗതം അവിടെ കിടന്ന് തുള്ളുക. ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ നന്ദയ്ക്ക് കുഞ്ഞിന്റെ ശബ്ദം കേട്ടിട്ടും കുഞ്ഞിനെ കണ്ടിട്ടൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. നന്ദ എന്ത് ചെയ്തു? നമ്മുടെ ഗൗരിമോളെ കണ്ടത് ഓടി റൂമിനകത്ത് നിന്ന് ഇറങ്ങി ഓടി വന്ന് കെട്ടി അങ്ങ് പിടിക്കുക കുഞ്ഞിനെ. അപ്പോഴേക്കുമാണ് അവിടെ നിന്ന മഹേശ്വരനും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയൊക്കെ ഈ ഒരു കാഴ്ച കാണുന്നത്. ഓടി വന്ന് കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നു. മോളെ അമ്മ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞും ഗൗരിമോളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. അമ്മ എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോ അമ്മ എവിടെയാണെങ്കിലും വന്നല്ലോ, നമുക്ക് പോകാം മോളെ എന്ന് പറയാ. അപ്പോഴത്തേക്കും തന്നെ കുഞ്ഞു പറയുന്നുണ്ട്, ബാ അമ്മേ നമുക്ക് പോകാം, ഞാൻ അമ്മേനെ നോക്കിയിരിക്കുകയായിരുന്നു, ഞാൻ എത്ര ദിവസമായിട്ട് എത്ര സമയമായിട്ട് അമ്മേനെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് അമ്മ എന്താ ഫോൺ എടുക്കാത്തത്, ഈ ഗൗരിമോളെ അമ്മയ്ക്ക് വേണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കുഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ വീണ്ടും നമ്മുടെ നന്ദ മോളെ അങ്ങനെയൊന്നും പറയരുത്, അമ്മ ഒരു പ്രത്യേക സാഹചര്യത്തിലായി പോയി എന്ന് പറഞ്ഞ് ഈ കുട്ടിയുമായിട്ട് സംസാരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗൗതം മേളിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ കാഴ്ച കാണുന്നത്. ഈ സമയത്ത് തന്നെ പോലീസുകാരും അവിടെ ഉണ്ടായിരുന്നു. പോലീസുകാരും ഇങ്ങ് വന്നിട്ട് ഈ കുഞ്ഞിൽ നിന്നും പെട്ടെന്ന് നമ്മുടെ നന്ദേനെ അങ്ങോട്ട് പിടിച്ച് നീക്കി വിടുക. ഗൗതം അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്, അവളെ അറസ്റ്റ് ചെയ്യൂന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചു കൂവുന്നത്. ഇതനുസരിച്ച് ആ പോലീസുകാര് നന്ദേനെ അങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചോണ്ട് പോയി. പെട്ടെന്ന് പിങ്കി ഇങ്ങ് വന്നിട്ട് ഇവിടെ എന്താ ഈ നടക്കുന്നതെന്ന് ചോദിച്ചു. പിങ്കി പറഞ്ഞു മര്യാദയ്ക്ക് വിടാനാ പറഞ്ഞെന്ന് പറഞ്ഞു പോലീസുകാരോട്. അപ്പം പോലീസുകാർ പെട്ടെന്ന് ഗൗതമിനെ നോക്കുമ്പോ പിങ്കി നിനക്ക് എന്താ, നീ മിണ്ടാതെ അവിടെ ഇരുന്നോന്ന് പറയുമ്പോ വിടാനാ പറഞ്ഞത് മര്യാദയ്ക്ക്, നിങ്ങൾ എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ, ഇവൾ എന്ത് തെറ്റാണ് ചെയ്തത് അത് പറ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി എന്താ പറയാ നന്ദയ്ക്ക് നേരെ ചെല്ലുകയാണ്, നന്ദയുടെ സൈഡായിട്ട് ചെല്ലുകയാണ്. ഏതായാലും നമ്മുടെ ഗൗരിമോള് ചോദിക്കുമ്പോൾ ഗൗരിമോൾക്ക് പോകാനുള്ളത് നന്ദയുടെ കൂടെ തന്നെയാണ്. ബാ അമ്മ നമുക്ക് പോകാം, നമുക്ക് ഇവിടുന്ന് പോകാന്ന് പറഞ്ഞ് ഗൗരിമോള് നിർബന്ധം പിടിക്കുകയാണ്. അപ്പം ഗൗരിമോള് നിർബന്ധം പിടിക്കുന്നിടത്തോളം കാലം പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ? സ്വന്തം അമ്മയുടെ കൂടെയല്ലേ കുഞ്ഞ് പോകാൻ നിർബന്ധം പിടിക്കുന്നത്. ഇതൊന്നും അറിയാതെയാണോ മണഗുണാഞ്ചൻ നമ്മുടെ ഗൗതം ഇത്രയും ദിവസമല്ല ഈ ഒരു ദിവസം ആ കുട്ടീനെ വെച്ചോണ്ട് അവിടെ ഇരുന്നത് എന്ന് നമ്മൾ ഓർത്തു പോകും. ഏതായാലും കുട്ടി കുട്ടിയുടെ അമ്മയുടെ കൂടെ തന്നെ പോകാൻ തയ്യാറാവുകയാണ്. ഏതായാലും പിങ്കി സൈഡ് നിന്നത് കൊണ്ട് തന്നെ നന്ദയ്ക്കും ഒരു എന്താ പറയാ ഒരു ഊർജം കിട്ടി. നന്ദ പറഞ്ഞു എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ വരാൻ തയ്യാറാകുന്നിടത്തോളം എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോകും എന്ന് പറയുകയാണ്. അവിടെ നമ്മുടെ ഗൗതമിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതുമാത്രമല്ല അപ്പൊ തന്നെ കമ്മീഷണർ സാറ് വിളിക്കുകയും, വേറൊരു കമ്മീഷണർ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ കമ്മീഷണർ സാറ് വിളിക്കുകയും പുള്ളിക്കാരൻ പറയുകയും ചെയ്യുകയാണ് കുഞ്ഞിനെ നന്ദയുടെ കൂടെ വിടാൻ. അപ്പൊ പിന്നെ ഗൗതം ലോക്കായി പോകുന്ന ഒരു അവസ്ഥയാണ് അവിടെ. സത്യത്തിൽ പിങ്കിയാണ് ഗൗതമിനെ ലോക്ക് ചെയ്യുന്നത്. പിന്നെ പിങ്കിക്ക് ഇനി ഗൗതം കൊടുക്കുകയില്ലോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ഗൗരി മോളും നന്ദയും കൂടി ചേർന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അതും വാടക വീട്ടിലേക്കാണ് പോകുന്നത്, ശാന്തിപുരത്തേക്കല്ല കേട്ടോ. ഗൗരി മോൾ, പിന്നെന്താ ഗൗതം, ഇങ്ങനെയൊക്കെ കുറച്ച് പേര് കമന്റിൽ ഇങ്ങനെ ഗൗരിമോൾ എന്നൊക്കെ ഞാൻ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എഴുതി തന്നെ ഇട്ടിട്ടുണ്ട്, കമന്റ്സിൽ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങളിങ്ങനെ ഒരാളോട് സംസാരിക്കുമ്പം അച്ചടി ഭാഷയിലാണോ സംസാരിക്കാറുള്ളത്? ഭാഷ അതൊക്കെ മാറിപ്പോകും, സ്വാഭാവികമായിട്ടൊരു മനുഷ്യനാണ്. ഇനിയിപ്പൊ അച്ചടി ഭാഷയിൽ തന്നെ സംസാരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. കാരണം ഞാനൊരു സാധാരണക്കാരിയാണ്. ഞാൻ സാധാരണ എൻ്റെ മക്കളോട്, എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോട് എങ്ങനെ സംസാരിക്കുന്നു അതുപോലെയാണ് ഞാൻ നിങ്ങളോടും സംസാരിക്കുന്നത്. എനിക്ക് ഇത്രയൊക്കെ പറ്റുകയുള്ളൂ സംസാരിക്കാൻ. അപ്പൊ അച്ചടി ഭാഷയെ തന്നെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചിലപ്പം ഹായും ഹായും ധായും ധായും ഒക്കെ മാറിപ്പോയെന്നൊക്കെ ഇരിക്കും. അപ്പം അതൊക്കെ അംഗീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കമന്റ്സ് പറയുന്നവർക്ക് കമന്റ് എഴുതാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, കമന്റ്സ് ഇടാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിത് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ഇനിയിപ്പോ വരാൻ പോകുന്ന വിശേഷം നമ്മുടെ ഇനിയിപ്പോ ഇന്ന് നമ്മൾ വിശേഷമൊന്നും ഇടുന്നില്ലല്ലോ. നമ്മൾ രാവിലെ തന്നെ ഗൗതമിന്റെയും നന്ദയുടെയും ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനിയിപ്പം നാളെയാണ് നമ്മൾ വിശേഷമായിട്ട് ഈ ചാനലിൽ വരിക. പിന്നെ നമ്മുടെ മെയിൻ ചാനൽ നമ്മുടെ നയനുടെയും ആദർശിന്റെയും അതുപോലെ രേവതിയുടെയും സച്ചിയുടെയും ഒക്കെ വിശേഷം ഇടുന്നുണ്ട്. അപ്പം നാളത്തെ വിശേഷം മെയിൻ ചാനലിൽ ഞാൻ ഇട്ട് കഴിഞ്ഞു. ഒരു മണിക്കൂറായി കാണുമായിരിക്കും ഇപ്പം ഞാൻ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥ ഇട്ടിട്ട്. ജിൽ ജിൽ ചിന്നു എന്നാട്ടോ ചാനലിന്റെ പേര്. നിങ്ങളൊന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. Tata, bye bye. Like അടിച്ചിട്ട് പോണേ.